ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഒരുപാട് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. മാഷാ നല്ല നല്ല കളക്ഷൻസാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊള്ളൂ. ഷാൾ നൈറ്റി ഇഷ്ടമുള്ളവർക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ കാണിക്കുന്ന ഡീറ്റെയിൽസും പറയുന്ന കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് മനസ്സിലാവുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. റേറ്റൊക്കെ കറക്റ്റ് കേൾക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം ഇവിടെ ഞങ്ങൾ സെയിൽ ചെയ്യുന്ന റേറ്റിനെക്കാട്ടിയും കുറച്ചിട്ടാണ് യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ബാർഗെയിൻ ചെയ്യാതിരിക്കുക ഇവിടെ വരുന്നവരൊക്കെ, കാരണം അത്രയും ലോ പ്രൈസിലാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിൽ നിങ്ങളൊക്കെ സഹകരിക്കുക. പിന്നെ ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴിയറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. കാരണം എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആകുന്നതിന് മുമ്പ് പർച്ചേസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. പർച്ചേസ് ചെയ്യുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അതേപോലെ നിങ്ങൾക്ക് കളക്ഷനൊക്കെ കാണണമെങ്കിൽ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോട് കൂടെ ബെല്ലൈക്കണും കൂടി ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ ഒക്കെ സോൾഡ് ഔട്ട് ആയതിനു ശേഷം മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. ഇപ്പം മാഷാ അല്ലാ 1 ഡേയ്സിൽ 2 ഡേയ്സിലൊക്കെ സോൾഡ് ഔട്ട് ആകുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് സ്റ്റോക്ക് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം വരിക. അതേപോലെ ഞങ്ങളുടെ ചാനൽ ഒന്ന് ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഒന്ന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് നിങ്ങളുടെ സപ്പോർട്ടായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞങ്ങൾക്ക് ഇതാ ഐറ്റംസ് പരിചയപ്പെടുത്തുന്നത് ബാവോട്ടനാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ഡിസൈനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതാ നല്ലൊരു കോഫി ബ്രൗൺ ആണ് ഇന്ന് ബാവോട്ടൻ പരിചയപ്പെടുത്തുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല തനി കോട്ടൺ ആണ്. അതേപോലെ സിബുള്ള ടൈപ്പാണ്. നല്ല പ്യുവർ ക്വാളിറ്റിയിൽ വരുന്നതാണ്. ഇതാ നെക്ക് വർക്കില്ല, പക്ഷേങ്കിൽ ഡിസൈൻ ഇതാ നോക്കിക്കോളൂ. സ്ട്രൈറ്റ് ആയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ നല്ല ക്ലിയറിൽ കാണേണ്ടിയിട്ട് സ്ട്രൈറ്റ് ആയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് കറക്റ്റായിട്ട് കണ്ടോളൂ. അതേപോലെ സ്ലീവ് വരുന്നത് കൈമുട്ടിൻ്റെ താഴെ ഒരു പീസ് എന്തായാലും എക്സ്ട്രാ വരും. നന്ന ഷോർട്ടല്ല, കൈമുട്ടിൻ്റെ താഴെ ഒരു എക്സ്ട്രാ പീസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3/4 സ്ലീവാണ്. പിന്നെ ഇതാ അതിൻ്റെ ഷോളും കൂടി പരിചയപ്പെടുത്താം. നല്ല ലെങ്ത്തുള്ള ഷോളാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, കോട്ടൺ ആണ്. പിന്നെ ഡാർക്ക് കളറൊക്കെ നിങ്ങൾ കളർ പോകുമോ എന്ന് ചോദിക്കേണ്ട. ഡാർക്ക് കളർ എവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും ഒന്ന് സെപ്പറേറ്റ് ഫസ്റ്റ് വാഷ് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അതിനുള്ള ഗുണം കിട്ടുകയുള്ളൂ. കാരണം വൈറ്റിൻ്റെ കൂടെയൊക്കെ ഇട്ടിട്ട് ബൈ ചാൻസ് കളർ പോയെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഡ്രസ്സും വേസ്റ്റായി പോകും. വൈറ്റും വേസ്റ്റാവും, ഇതും വേസ്റ്റാവും. അതുകൊണ്ട് നിങ്ങൾ ഡാർക്ക് കളർ എവിടെ നിന്ന് പർച്ചേസ് ചെയ്താലും കറക്റ്റ് ഒന്ന് സെപ്പറേറ്റ് വാഷ് ചെയ്യുക, അതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. കാരണം കട്ടി കളർ ചിലപ്പോൾ മേൽച്ചായം പോകാൻ സാധ്യതയുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞിട്ട് തരുന്നത് അതുകൊണ്ടാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്, അതേപോലെ നല്ല ഡിസൈനുമാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മറക്കണ്ട, കറക്റ്റ് റേറ്റ് കേട്ടോളൂ. ഇവിടെ സെയിൽ ചെയ്യുന്നത് 350-നാണ്, 350-ക്ക്. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് പ്രത്യേക പരിഗണനയുണ്ട്. യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് നിങ്ങൾ പറയുക, ഞങ്ങൾ യൂട്യൂബ് കണ്ടുവരുന്നവരാണെന്ന് പറയുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കുറച്ച് കിട്ടുകയുള്ളൂ. യൂട്യൂബ് കണ്ടുവരുന്നവർക്ക് ഈ ഒരു ഐറ്റം 330-ന് തരുന്നതാണ്, 330 റുപ്പീസിന്. അതേപോലെ 10 പീസിൻ്റെ മേലെ ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 300 രൂപയായിട്ടും തരുന്നതാണ്. അതേപോലെ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട് ഹോൾസെയിൽ പ്രൈസ് മിക്സ് ആക്കിയിട്ട് എടുത്തൂടെ എന്ന് 10 പീസ്. അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഇപ്പം ഷോൾ നൈറ്റി 330-ൻ്റെ ആണെങ്കിൽ അത് 10ഉം 330-ൻ്റെ എടുത്താൽ മാത്രമേ 300 രൂപയ്ക്ക് തരാൻ പറ്റുകയുള്ളൂ. അതേപോലെ 210-ന് നോർമൽ നൈറ്റീസ് പറഞ്ഞിരുന്നു, അതിപ്പോൾ 210-ൻ്റെ തന്നെ 10 പീസ് എടുക്കണം. മിക്സ് ആക്കിയിട്ട് എടുക്കാം, പക്ഷേങ്കിൽ ഒരേ റേറ്റിൻ്റെ സാധനമാവണമെന്നേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതാ വേറൊരു ഡിസൈന്, ഇതൊക്കെ ഇപ്പോൾ റീസ്റ്റോക്ക് വന്നായിട്ടാണ്. നേവി ബ്ലൂ, നല്ല നെക്ക് വർക്കിലുള്ള ഡിസൈനാണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്, നല്ല ലെങ്ത്തും നല്ല വീതിയുള്ള ഷോളാണ്, പ്യൂർ കോട്ടൺ ആണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ലക്ഷദ്വീപ് ആയിക്കോട്ടെ, എവിടെ വേണമെങ്കിലും അയച്ചു തരും. ഈ പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഇതാ ഇതൊക്കെ ഇപ്പം പുതിയ വന്ന ഒരു നല്ലൊരു ഡിസൈനാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. മെറ്റീരിയൽ നോക്കിക്കോളൂ, പ്യൂർ കോട്ടൺ ആണ്, നല്ലൊരു ഡിസൈനും പീകോക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. 3/4 സ്ലീവ് ആണ്, കൈമുട്ടിൻ്റെ താഴെ ഒരു എക്സ്ട്രാ പീസും കൂടി വരുന്നുണ്ട്. അതിൻ്റെ സെയിം ഡിസൈനിലെത്തുന്ന ഷോള്. ഇതിലൊരു 4-5 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് മറക്കണ്ട, 350-ന് ഇവിടെ സെയിൽ ചെയ്യുന്നതാണ്. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു വരുന്നവർക്കും 330 രൂപക്ക് പെർ പീസ്, ഒരു പീസായിട്ട് അയച്ചു തരും. ഒരു പീസ് എടുക്കുമ്പോൾ 330, അയച്ചു വരുന്നവർക്കാണെങ്കിൽ plus shipping charge. Shipping charge weight പോലെയാണ്, മിനിമം 45-ഉം പിന്നെ വെയിറ്റിനനുസരിച്ചിട്ടാണ് റേറ്റിൻ്റെ ഡിഫറൻസ് വരുന്നത്. ഓക്കെ, അപ്പം നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെ ഇരിക്കും ഷിപ്പിംഗ് ചാർജ്. നല്ല നല്ല കളേഴ്സാണ്, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ, കാരണം വേഗം സോൾഡ് ഔട്ട് ആകും. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞില്ല, സൈസ് വരുന്നത് ജസ്റ്റ് അടുത്ത കളർ കാണിച്ചു തരുമ്പോൾ പറഞ്ഞു തരാം. The size correct വരുന്നത് 56 ആണ് ഇന്ന് കാണിക്കുന്ന ഷോൾ നൈറ്റീസ്. The length വരുന്നത് 56, അതേപോലെ ചെസ്റ്റ് അളവ് വരുന്നത് 46 ആണ്. 46 47-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവും വരുന്നുണ്ട്. ഇപ്പോൾ കറക്റ്റ് സൈസ് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കഴിഞ്ഞ തവണ പർച്ചേസ് ചെയ്യുന്നവരെന്ന് 60 അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ലാസ്റ്റ് പൈസയൊക്കെ അയച്ചതിന് ശേഷം. അങ്ങനെ ആവരുത്, കാരണം നിങ്ങളുടെ പൈസക്ക് യൂസ്ഫുൾ ആയിരിക്കണം. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ഇതാ പ്ലെയിന് ഒരുപാട് പേർ ചോദിച്ചിരുന്നു. പ്ലെയിനിൽ ഇതാ താഴെ നല്ലൊരു ഡിസൈൻ വരുന്ന ഫ്ലവർ ഡിസൈൻ വരുന്നൊരു നൈറ്റിയാണ്, ഷോൾ നൈറ്റി. അതിൻ്റെ ഷോളും അതേപോലെ തന്നെ പ്ലെയിൻ തന്നെയാണെന്ന് തോന്നുന്നു. നോക്കാം, അതിൻ്റെ ഷോൾ നോക്കിക്കോളൂ. സൈഡിൽ അതെ സെയിം ഡിസൈൻ തന്നെയാണ്.
അതേപോലെ തന്നെ താഴെ ബോർഡർ വരുന്ന ഒരു ഡിസൈന് പ്ലെയിനിൽ. അപ്പോൾ പ്ലെയിൻ ഒരുപാട് പേർ ചോദിച്ചിരുന്നു. പ്ലെയിൻ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. അപ്പോൾ പറഞ്ഞ കാര്യം മറക്കണ്ട, 56 ലെങ്ത്തും 46 47-ന്റെ അടുത്താണ് ചെസ്റ്റ് അളവ് വരുന്നത്. അപ്പോൾ സൈസ് കറക്റ്റ് കേൾക്കുക എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ഇൻഷാല്ലാ 60 സൈസ് മൺഡേ തിങ്കളാഴ്ച സ്റ്റോക്ക് വരുന്നുണ്ട്. അന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ വീഡിയോ ചെയ്യും. ലെങ്ത്ത് ഏകദേശം 60 സൈസും അതേപോലെ ചെസ്റ്റ് അളവ് 46 വരാൻ സാധ്യത. ഇൻഷാല്ലാ വന്നാൽ ഉടനെ തിങ്കളാഴ്ച വന്നാൽ ഉടനെ വീഡിയോ ചെയ്യും. ഇന്നിപ്പോൾ വന്ന സ്റ്റോക്ക് 56 ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് 56 പരിചയപ്പെടുത്തുന്നത്. തിങ്കളാഴ്ച ഒരുപാട് ഇനിയും സ്റ്റോക്ക് വരാനുണ്ട്. 56-ലും 60-ലും 60 സൈസിൽ ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ലാ ഈ ഒരു റേറ്റിൽ തന്നെ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഐറ്റംസ് വരുന്നുണ്ട്. 300-ന് 10 പീസിൻ്റെ മേലെയും 330-ന് ഒരു പീസുള്ള നൈറ്റീസും നിങ്ങൾക്ക് 60 സൈസിൽ ഇൻഷാല്ലാ തിങ്കളാഴ്ച കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് വീഡിയോസൊക്കെ പരമാവധി കണ്ടോളൂ. വൻ ഓഫറിലാണ് കൊടുക്കുന്നത്. ഇതാ വേറൊരു ഡിസൈൻ, ഇതിപ്പോൾ റിപ്പീറ്റ് വന്ന സ്റ്റോക്കാണ്, ഡാർക്ക് പിങ്കാണ്. ഇതാ അതിൻ്റെ തന്നെ സെയിം ഡിസൈന്. ഇത് ബേർഡ്സ് അല്ല, ലീഫാണ്. ലീഫ് മീൻസ് ചെറിയ ചെറിയ ഇലകളാണ്, പക്ഷികളല്ല. ജീവിയുടെ എന്ന് വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്യാതിരിക്കേണ്ട. ഇതാ ചെറിയ ചെറിയ ഇലകളാണ്, അതാണ് കറക്റ്റ് കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതൊക്കെ കസ്റ്റമർ ചോദിച്ചത് കാരണമാണ് എടുത്തു പറയുന്നത്. ഓരോ കസ്റ്റമർക്കും ഓരോ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. പിന്നെ എന്തുകൊണ്ടാണെന്നറിയില്ല, കഴിഞ്ഞ ഗീവേയുടെ ആൻസർ ഇപ്പോഴും ഓരോരോ ആൾക്കാർ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 53, 69, 49 അങ്ങനെയൊക്കെ പറഞ്ഞ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ എൻ്റെ സംസാരവും കൂടി കേട്ടതാണെങ്കിൽ കറക്റ്റ് ഡേറ്റ് ഞാൻ അതിൽ പറയുന്നുണ്ട്. അത് 9-ാം തീയതി കഴിഞ്ഞ ഗിവ്വേയുടെ വീഡിയോ 9-ാം തീയതി നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞ് കൊടുത്തതാണ്. ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് വീക്ക് ഒന്നുകിൽ തിങ്കളാഴ്ച അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ഗിവ് വേ വീഡിയോ വരുന്നതാണ്. അപ്പോൾ കറക്റ്റ് ഇനിയുള്ള വീഡിയോസൊക്കെ കാണുക, പരമാവധി ഷെയർ ചെയ്യുക, ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്യുക ഇൻഷാല്ലാ. ഇതൊക്കെ വെറൈറ്റി ഡിസൈനാണ് ഷോൾ നൈറ്റി ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൺലൈൻ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഏതിലും ചെയ്യാം. GPay ആയിക്കോട്ടെ, ഫോൺ പേ ആയിക്കോട്ടെ, ആമസോൺ പേ, ഏതിലും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇൻഷാല്ലാ കറക്റ്റ് കൺഫേം ആക്കിയതിന് ശേഷം നമ്പർ അയച്ചു തരും, GPay number അയച്ചു തരും. അതിലൊന്ന് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. പേയ്മെൻറ്റ് അയക്കാൻ പറയുന്നത് കൺഫേം, നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വേറെ ഒരുപാട് പേർ ആ സമയത്ത് തന്നെ മെസ്സേജ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ ഓരോരോ ആളുടെ കൺഫേം ആക്കിയതിന് ശേഷമായിരിക്കും വേറൊരാളിലേക്ക് ഓർഡർ പോവുക. അതുകൊണ്ടാണ് കറക്റ്റ് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക ഇൻഷാല്ലാ. അതേപോലെ ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർ 2-3 പേർ ഇപ്പം പറഞ്ഞു, നിങ്ങൾ വീഡിയോയിൽ പറയുന്ന റേറ്റ് വേറെ, ഇവിടെ വന്നാൽ റേറ്റ് വേറെ. വീഡിയോയിൽ പറയുന്ന റേറ്റേ ഞങ്ങളിവിടെ പറയുന്നുള്ളൂ. കാരണം നിങ്ങൾ കറക്റ്റ് കേൾക്കാത്തതിൻ്റെ പ്രശ്നം അത്. നിങ്ങൾ 300 10 പീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓടി വന്നിട്ട് ഒരു പീസ് എടുത്തിട്ട് 300 തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അത് 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ റേറ്റാണ് 300. പിന്നെ 330 പറയുന്നത് ഒരു പീസിനാണ്. പക്ഷെങ്കിൽ ആ ഒരു ദിവസം കാണിക്കുന്ന വീഡിയോസിലുള്ള നൈറ്റീസ് ആയിരിക്കും 330.
പിന്നെ 350-ന്റെയും കാണിച്ചിരുന്നു. സ്ലീവ് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റായ സ്ലീവ് നല്ല വണ്ണമുള്ള ഐറ്റംസും കാണിച്ചിരുന്നു. അതാണ് 350-ന്റെത്. അത് പർച്ചേസ് ചെയ്തിട്ട് 330-നും തരാനും നിർവാഹമില്ല. കാരണം ഒക്കെ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഓക്കെ, അപ്പോൾ അതിൻ്റെ തന്നെ ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ചാണ് ഇപ്പോൾ കാണിക്കുന്നത്. മെറൂൺ കളറാണ്. അപ്പോൾ നല്ലൊരു ഡിസൈനാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്, അതിലൊരു 3-4 കളർ അവൈലബിൾ ആണ്. പിന്നെ വരുന്നതൊരു നേവി ബ്ലൂ. ഇതൊക്കെ കുറച്ച് മുന്നേ വന്ന ഒരു ഡിസൈനാണ്. വീണ്ടും റിപ്പീറ്റ് വന്നതാണ്. ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. അതേപോലെ സൺഡേ ഓപ്പൺ ആണോ എന്ന് ചോദിക്കുന്നവർക്ക് സൺഡേ ഞങ്ങൾ ഓപ്പൺ ആയിരിക്കും. 10 മണി മുതൽ 6 മണി വരെ ഷോപ്പ് ഉണ്ടാവും ഇൻഷാല്ലാ. എന്തെങ്കിലും ബൈ ചാൻസ് എന്തെങ്കിലും കാരണത്താൽ ലീവായാൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സൺഡേ ഒക്കെ ഞങ്ങൾ ഓപ്പൺ ചെയ്യലുണ്ട്. ബൈ ചാൻസ് എന്തെങ്കിലും എമർജൻസി കാര്യങ്ങൾ വന്നാലേ ഷോപ്പ് ലീവാക്കലുള്ളൂ. അപ്പോൾ ഒന്ന് വിളിച്ച് കൺഫേം ആക്കാം, നോ പ്രോബ്ലം. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ല നല്ല ഡിസൈനുകളാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ റേറ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. കറക്റ്റ് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക, സഹകരിക്കുക. കാരണം അത്രയും ലോ റേറ്റിലാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിൽ നിങ്ങളൊക്കെ ഒന്ന് സഹകരിക്കുക. കച്ചവടത്തിനായിക്കോട്ടെ, നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് സെയിൽ ചെയ്യാനായിക്കോട്ടെ, എന്തിനായിക്കാനാലും ഇൻഷാല്ല 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 300 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരു പീസ് എടുക്കുമ്പോൾ 330. അത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവരുടെ പരിഗണനയാണ്. നോർമലി ഇവിടെ സെയിൽ ചെയ്യുന്നത് 350-ക്കാണ് ഈ ഒരു നൈറ്റീസൊക്കെ. മറ്റേ ഓൺ പ്രോഡക്റ്റ് ആയിട്ടുള്ള നൈറ്റീസ് 370-നുമാണ്. അതിൻ്റെ മെറ്റീരിയലും അതേപോലെ സ്ലീവൊക്കെ മാറ്റമുണ്ട്. ഇത് ഈ ഒരു ഐറ്റം ഇനി ഒരു നേവി ബ്ലൂ കൂടിയ പീസ് സ്റ്റോക്കുള്ളൂ. അത് നിങ്ങൾക്ക് ജസ്റ്റ് പരിചയപ്പെടുത്താം. കാരണം ഇതിൻ്റെ ഷോൾ വരുന്നത് ഈ ഒരു ബ്ലാക്ക് കളറിലാണ്, നേവി ബ്ലൂ അല്ല. ഇത് സെയിം ഡിസൈനിൽ ബ്ലാക്ക് കളറാണ്. അത് പ്രശ്നമില്ലാത്തവർക്ക് ഈ ഒരു പീസ് പർച്ചേസ് ചെയ്യാം, നോ പ്രോബ്ലം. പക്ഷെ അതിൻ്റെ അങ്ങനെയാണ് വന്നിട്ടുള്ളത് ഇപ്രാവശ്യം. അപ്പോൾ അതൊന്ന് നിങ്ങൾ കറക്റ്റ് കേൾക്കുക. ഇത് വന്നത് വേറൊരു ഡിസൈന്, നെക്ക് വർക്ക് ഇല്ലാത്തതാണ്. ഇതൊക്കെ അതേ റേറ്റാണ്. 10 പീസിൻ്റെ മേലെ മിക്സ് ആയിട്ട് എടുക്കുമ്പോൾ 300-ഉം ഒരു പീസ് എടുക്കുമ്പോൾ 330-ഉം. ഇത് രണ്ടും രണ്ട് കളറാണ്. ഇതൊരു ഡാർക്ക് പർപ്പിളും ഫസ്റ്റ് കാണിച്ചത് ലൈറ്റ് പർപ്പിളുമാണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. ഓക്കെ, പിന്നെ വരുന്നത് ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്കുള്ള ഐറ്റംസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആവശ്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. നല്ല നേവി ബ്ലൂ കളറാണ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. അതിലൊരു 3-4 കളർ അവൈലബിൾ ആണ്. അത് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട് സ്ട്രൈപ്സ്. ഇത് ഈ ഒരു ഡിസൈനും വരുന്നുണ്ട്, വേറൊരു ഡിസൈനും നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അതിൻ്റെ തന്നെ ഷോള്. പിന്നെ വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്, ഒരു മജന്ത കളറ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. പിന്നെ വരുന്നത് സ്ട്രൈപ്സിലാണ്. ഇപ്പോൾ കാണിച്ചതിനെ അപേക്ഷിച്ച് ഇത് ചെറിയൊരു ഡിസൈന് മാറ്റമുണ്ട്. നല്ലൊരു സ്ട്രൈപ്സ്. ഓക്കെ, ഒക്കെ നെക്ക് വർക്കാണ്. അപ്പോൾ ഇതൊക്കെ സെയിം റേറ്റ് ആണ്. ഇന്ന് കാണിക്കുന്നതൊക്കെ 56 ലെങ്ത്തും 46 47 ചെസ്റ്റ് അളവും അതേപോലെ റേറ്റും സെയിം ആണ്. പെർ പീസിന് 330, 10 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 300. ഇന്ന് കാണിക്കുന്ന നൈറ്റീസിൻ്റെ ഒക്കെ റേറ്റാണ് ഞാൻ പറയുന്നത്. ഓക്കെ, പിന്നെ നെക്ക് വർക്ക് ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനും കൂടിയാണ്. ഓക്കെ, ഓക്കെ, പിന്നെ അതിൻ്റെ തന്നെ ഇത് നെക്ക് വർക്ക് ഇല്ലാത്തതാണ്. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. ഇത് അതിൻ്റെ തന്നെ സെയിം ഡിസൈനാണ്, അതാണ് നിവർത്തി കാണിക്കാത്തത്. ഇതിലൊരു 3 കളർ അവൈലബിൾ ആണ്. ഓക്കെ, ഇൻഷാല്ല ഇത്രയും പീസാണ് ഇപ്പോൾ നെക്ക് വർക്ക് സോറി ഷോൾ നൈറ്റിയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ മനസ്സിലാക്കി കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഇതിൻ്റെയൊക്കെ റിപ്പീറ്റ് സ്റ്റോക്ക് ഇൻഷാല്ല കുറച്ച് പീസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ ഇൻഷാല്ല. അതേപോലെ വരുന്ന ആഴ്ചകളിൽ, അതായത് നെക്സ്റ്റ് വീക്ക് മൺഡേ ഇൻഷാല്ല 60 സൈസിൻ്റെ സ്റ്റോക്ക് വരുന്നുണ്ട് ഷോൾ നൈറ്റിയിൽ. അത് വന്നാൽ ഉടനെ വീഡിയോ ചെയ്യുന്നതാണ്. അതേപോലെ ഒരുപാട് ഐറ്റംസ് ഇനിയും വരുന്ന വീക്കിൽ വരാനുണ്ട്. അതേപോലെ ഗിവ് എ വീഡിയോ ഒക്കെ ഇനിയുള്ള ആഴ്ചകളിൽ ഇൻഷാല്ല ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇടാം എന്തായാലും പ്രതീക്ഷയല്ല, ഇൻഷാല്ല എന്തായാലും നെക്സ്റ്റ് വീക്ക് ഒരു ഗിവ് എ വീഡിയോ എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇൻഷാല്ല കറക്റ്റ് ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.